സുഹൃത്തെ, ഇന്നേതായാലും പൗർണമിയുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നും മെഡിറ്റേഷനുണ്ട്. നിങ്ങൾ ഇന്നലെയും ഇന്നും നാളെയും മൂന്ന് ദിവസം അടുപ്പിച്ച് മെഡിറ്റേഷൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. താങ്കൾ ഈ മൂന്ന് ദിവസത്തെ മെഡിറ്റേഷൻ വളരെ പവർഫുള്ളാണ്. ഒരു അരമണിക്കൂർ, അല്പ അരമണിക്കൂർ വേണ്ട, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ നിങ്ങളൊന്ന് മൂൺ വെളിച്ചത്തിലിരുന്ന് കുറച്ച് നേരം ഇരുന്നാൽ മാത്രം മതി, നല്ലൊരു പവർ കിട്ടും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ നോക്കുന്നത് താങ്കളുടെ എനർജി, താങ്കളുടെ പ്രസൻറ്റ്, പാസ്റ്റ്, future, താങ്കളുടെ പേഴ്സൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, future അതാണ് നോക്കുന്നത്. അപ്പോൾ നോക്കാം ഇന്ന് താങ്കളുടെ എനർജി എന്താണ്, താങ്കളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇത് ഇത് താങ്കളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. ഇതാണ് താങ്കളുടെ പേഴ്സൻ്റെ എനർജി. The ലവേഴ്സാണ്. പുള്ളിക്കാരൻ വളരെ വളരെ സ്നേഹത്തോടെ പ്രണയത്തോടെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ എനർജി നല്ല എനർജിയാണ്. അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയത് പാസ്റ്റ് ഇതാണ്. സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ടുള്ളൊരു ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സാമ്പത്തികം കയ്യിൽ നഷ്ടപ്പെട്ടിട്ട് സാമ്പത്തികമായിട്ട് വളരെ വിഷമിച്ച് എന്തൊക്കെയോ ഉള്ള പ്രശ്നമാണ് കാണുന്നത്. ഒരു ഫിനാൻഷ്യലി പുള്ളിക്കാരൻ കുറേയൊക്കെ ബിസിനസ് ചെയ്യാനൊക്കെ പോയെങ്കിൽ നടന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ നഷ്ടമുണ്ടായി. അപ്പോൾ ആ ഒരു ഫിനാൻഷ്യലി പുള്ളിക്കാരൻ വളരെയധികം ഫെയിലായിപ്പെട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് പിന്നെ future എന്താണ് പുള്ളിക്കാരൻ്റെ, നിങ്ങളുടെ പേഴ്സൻ്റെ future നോക്കി future കാണുന്നതാണ് ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്, പുള്ളി വളരെ സന്തോഷമാണ്, ഒത്തുചേരലാണ്, കൂട്ടുകാരൊക്കെ ആയിട്ട് നല്ലൊരു മുന്നോട്ട് പോകുന്ന നല്ലൊരു ഫ്രണ്ട്സ് പരമായിട്ട് നല്ലൊരു സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ future നല്ലൊരു ഇതാണ് കാണിക്കുന്നത്. പ്രസൻറ്റും പാസ്റ്റും ഫ്യൂച്ചറും ഇതാണ് വരുന്നിരിക്കുന്നത്. പിന്നെ താങ്കളുടെ എനർജി എന്താണെന്ന് നോക്കാം. താങ്കളുടെ എനർജി പേജ് ഓഫ് കപ്സ് ആണ്. വൈകാരികമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നത്. കപ്പ് എപ്പോഴും പ്രണയത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഒരു കാണിക്കുന്നത്, പ്രണയമാണ് കാണിക്കുന്നത്, നല്ല സ്നേഹമാണ് കാണിക്കുന്നത്. ഏതായാലും ഒരു വികാരപരമായിട്ട് നല്ല സ്നേഹത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ പോലും വളരെ അതായത് മുന്നോട്ട് പോകാൻ വളരെ ശങ്കിച്ച് നിൽപ്പുണ്ട്. പോകണമെന്ന് ആഗ്രഹമുണ്ട് മനസ്സിലുണ്ടെങ്കിലും അത് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് നിൽക്കുന്ന വ്യക്തിയാണ് കാണുന്നത്. പാസ്റ്റ് എന്താണെന്ന് നോക്കട്ടെ. പാസ്റ്റിൽ വളരെ നിരാശയായിരുന്നു. തീർച്ചയായിട്ടും വളരെ നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് കാണുന്നത്. അപ്പോൾ വളരെ നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലൂടെയാണ് ഇപ്പോഴത്തെ ആ ഇത്. അപ്പോൾ ഇങ്ങനെ വളരെ നിരാശ വന്നതുകൊണ്ട് പ്രണയപരമായിട്ടല്ലെങ്കിൽ സ്നേഹപരമായിട്ട് വളരെയധികം വെല്ലുവിളികളും വളരെ ദുഃഖവും ഒക്കെ ഫേസ് ചെയ്തുകൊണ്ടായിരിക്കാം താങ്കൾക്ക് ഇപ്പോൾ പ്രസൻറ്റിലാണെങ്കിലും അതിനെ ഒരു അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളത്. തീർച്ചയായിട്ടും താങ്കളുടെ മനസ്സിൽ നിറച്ചുകൊണ്ട്, പക്ഷെ അത് മുന്നോട്ട് പോകാൻ വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്. പിന്നെ താങ്കളുടെ future എന്താണെന്ന് നോക്കി. future ഇതാണ്. വെരി ഗുഡ്, നല്ല ഫ്യൂച്ചറാണ്. എയ്റ്റ് ഓഫ് സോഡാണ്, eight sorry eight of wands ആണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ വളരെ ആവേശം, അഭിനിവേശം, വളരെ നല്ല ധൈര്യപൂർവ്വം എന്ത് കാര്യത്തിനും മുന്നോട്ടുള്ള ശക്തിയായിട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായും താങ്കളുടെ പേഴ്സൻ്റെ, താങ്കളുടെ കാര്യം, താങ്കളുടെ future നല്ലതാണ്. താങ്കളുടെ പേഴ്സൻ്റെ future നല്ലതാണ്. അപ്പോൾ രണ്ടുപേരുടെ future നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പറ്റുമെങ്കിൽ ഇന്നൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിങ്ങൾ മൂൺ മൂൺ വെട്ടത്തിൽ, അതായത് നിലാ വെളിച്ചത്തിൽ പോയിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കാം ആൻഡ് ക്വയറ്റായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക മെഡിറ്റേറ്റ് ചെയ്യുക, അതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടുക മാത്രമല്ല, നിങ്ങൾ മെൻ്റലി നല്ല പവർഫുള്ളാവും, നല്ല നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കയ്യിൽ ഒതുക്കാൻ സാധിക്കും. നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങൾക്ക് നിരാശയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൈവിട്ടു പോകുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് റിലീസ് കിട്ടുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ചെറിയ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. നമുക്ക് നാളെ കാണാം.